നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ദേശസാൽകൃത ബാങ്കുകൾ പലിശ വർദ്ധിപ്പിക്കുന്നു. വിപണിയിലെ പണലഭ്യത കുറഞ്ഞതോടെയാണ് ബാങ്കുകൾ പുതിയ നിക്ഷേപ തന്ത്രം സ്വീകരിക്കാൻ നിർബന്ധിതമായത്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് കൂടുതൽ പലിശ നൽകുക എന്ന രീതിയിലേക്ക് ബാങ്കുകൾ വീണ്ടും മാറുകയാണോ? വരുന്ന സൂചനകൾ അങ്ങനെയെന്ന് സൂചിപ്പിക്കുന്നവയാണ്. സ്റ്റേറ്റ് BANK ഓഫ് ഇന്ത്യയും BANK ഓഫ് ബറോഡയും പലിശ കൂട്ടിക്കഴിഞ്ഞു. BANK ഓഫ് ബറോഡയിൽ അവരുടെ പ്രസ്റ്റീജ് നിക്ഷേപ പദ്ധതിയായ മൺസൂൺ ധമാക്ക സ്ഥിര നിക്ഷേപ സ്കീമിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിവസ നിക്ഷേപത്തിന് ഏഴ് പോയിന്റ് രണ്ട് ശതമാനവും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസത്തിന് ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനവും പലിശ നിർണ്ണയിച്ചിരിക്കുന്നു. നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ അമൃതവൃഷ്ടി നിക്ഷേപത്തിന് എസ് ബി ഐ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നൽകുന്നു. പുതിയ നിക്ഷേപ പലിശ രീതി സഹകരണ ബാങ്കുകൾക്ക് വെല്ലുവിളിയാകും. ഇപ്പോൾ തന്നെ സഹകരണ ബാങ്കുകളിൽ ദേശസാൽകൃത ബാങ്കുകളേക്കാൾ ചെറിയ പലിശ വർധനവേ ഉള്ളൂ. ഒറ്റപ്പെട്ടതെങ്കിലും സഹകരണ മേഖലയിൽ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ സഹകരണ നിക്ഷേപത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സംഘങ്ങളിൽ വ്യാപകമാകുന്ന അഴിമതി നിക്ഷേപകരെ സഹകരണ മേഖലയിൽ നിന്നും അകറ്റുകയാണ്. ഇതിനിടെയാണ് ചില സംഘങ്ങളിൽ നിക്ഷേപം മടക്കി നൽകാൻ കഴിയുന്നില്ലെന്ന വാർത്തകൾ പുറത്തുവന്നത്. ചുരുക്കം ചില സംഘങ്ങളിലെ പോരായ്മ മേഖലയെ ആകെ കരിനിഴൽ വീഴ്ത്തുന്നതിലേക്ക് വരുന്നത് ഗുണകരമല്ല എന്നതാണ് യാഥാർത്ഥ്യം. സുരക്ഷ സംബന്ധിച്ച് ആർ ബി ഐ കൂടെ കൂടെ പുറപ്പെടുവിക്കുന്ന സർക്കുലറുകളും സഹകരണ മേഖലയിലെ നിക്ഷേപ സാധ്യതയെ പോറലേൽപ്പിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും കാലാവധി ഇരുപത്തിമൂന്ന് മാസം കഴിഞ്ഞാൽ പലിശ കുറയുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ സഹകരണ പലിശ നിർണയ രീതി. ദേശസാൽകൃത ബാങ്കുകൾ പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ സഹകരണ നിക്ഷേപ പലിശ രീതികളും മാറ്റേണ്ടിവരും.